ഹലോ ശ്രുതി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പൊ ഇവിടെ ഏതാ NHSലെ ഏത് ബാൻഡാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ബാൻഡ് 8 ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ബാൻഡ് 8 ആണ്. അപ്പോൾ എന്തായാലും ഒരു നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് NHSലെ ജോലി. അപ്പോൾ നമുക്ക് അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തന്നൂടെ?
അതെ, യാ.
എങ്ങനെയാണ് നമുക്കൊരു NHSൽ എങ്ങനെയാണ് നമുക്കൊരു ജോലി കിട്ടുക?
NHSൽ ഇപ്പം ഞാനൊക്കെ അപ്ലൈ ചെയ്തത് ബാൻഡ് 5 ആയിട്ടാണ് ഇവിടെ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാൻഡ് 5 കഴിഞ്ഞിട്ട് ഒരു 12 months കഴിഞ്ഞപ്പം എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡിൽ ലക്കിലി ഇൻഫെക്ഷൻ കൺട്രോളിൽ എനിക്ക് വേക്കൻസി വന്നു അതേ ഹോസ്പിറ്റലിൽ തന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടി. പിന്നെ ബാൻഡ് 6-ൽ എബോവ് പോകണമെങ്കിൽ ഒബ്വിയസ് നമുക്ക് പൊതുവേ എന്തെങ്കിലും കോഴ്സോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് പ്രീവിയസ്ലി ആ സെയിം ബാക്ക്ഗ്രൗണ്ടിലെ എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇൻഫെക്ഷൻ കൺട്രോളിൽ എത്തിയതിന് ശേഷം ഞാൻ അവിടുന്ന് MSc masters എടുത്തു ഇവിടുത്തെ ഇൻഫെക്ഷൻ കൺട്രോളിൽ തന്നെ. പിന്നെ അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ബാൻഡ് 7-ൻ്റെ വേക്കൻസി വന്നു. അത് വേറെ ഹോസ്പിറ്റലിലാണ്. പിന്നെ ഞാൻ മൂവ് ചെയ്തു വേറെ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത വേക്കൻസി വന്നത്. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് എല്ലാവരും ഒരു 6 ലെവൽ വരെയൊക്കെ നമ്മൾ സ്വന്തം എന്താ പറയുക, എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടോ അതിന് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ സെൽഫ് കോൺഫിഡൻ്റ് ആണെങ്കിൽ. ഇപ്പോൾ ഞാനിവിടെ ഇനീഷ്യലി വന്നപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു, എന്താ പറയുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരും എന്നൊക്കെ. പക്ഷെ അതൊന്നും അത്രയും ട്രൂ അല്ല. നമ്മൾ കുറേയൊക്കെ ട്രൈ ചെയ്യണം, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ഗ്രാബ് ചെയ്തെടുക്കാൻ നോക്കുക. അങ്ങനെയാണ് 6-ലെത്തിക്കഴിഞ്ഞാൽ 6 വരെ എത്തുന്നത്. പിന്നെ എന്തെങ്കിലും കോഴ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ.
കോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? എങ്ങനെയാണ് അപ്പറിലേക്ക് പോകാൻ എന്തൊക്കെ കോഴ്സാണ് വേണ്ടത്?
അപ്പോൾ നമ്മൾ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമ്മളിപ്പം നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത അപ്പം അതൊരു ലെവൽ 6 ക്വാളിഫിക്കേഷനാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ അതിന് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ലെവൽ 7 ക്വാളിഫിക്കേഷൻ ആവശ്യമായിരിക്കും. ഒന്നെങ്കിൽ ചെറിയ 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 കോഴ്സസ് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ലെവൽ 6 7-ലേക്കൊക്കെ പോകാനാണെങ്കിൽ എന്താ പറയുക, ഇവിടുത്തെ ലെവൽ 6 കോഴ്സസ് ഒക്കെ നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ സ്പോൺസർ ചെയ്യും, നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ അവർ ഇനീഷ്യലൊക്കെ എന്നെ സ്പോൺസർ ചെയ്തത് എൻ്റെ ഹോസ്പിറ്റലാണ്. എൻ്റെ ഫസ്റ്റത്തെ ട്രസ്റ്റാണ് എന്നെ ഫസ്റ്റ് സ്പോൺസർ ചെയ്തത്.
അതിന് നമ്മളെന്തെങ്കിലും പേ ചെയ്യണോ?
ഇല്ല, നമ്മൾ പേ ചെയ്യേണ്ട, അത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
ടോട്ടൽ ഫ്രീ ആണ്.
NHSൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട്, അത് ആ നിങ്ങളെ പഠിപ്പിക്കുന്നതുകൊണ്ട് NHSന് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് അവർക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ സ്പോൺസർ ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പോൺസേഡ്, ഇവരെ സ്പോൺസർഷിപ്പ് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് 1 or 2 years അവിടെ extra work after the course completion നമുക്കൊരു 1 or 2 years നമ്മൾ സെയിം ട്രസ്റ്റ് തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് നമ്മൾ സൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് ട്രസ്റ്റ് മൂവ് ചെയ്യാൻ ആഫ്റ്റർ ബാൻഡ് 6 കഴിഞ്ഞ ശേഷം 7-ലേക്ക് പോകാൻ വേണ്ടി ഞാൻ വേറെ ട്രസ്റ്റ് മൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷെ അതിനുശേഷം ഞാൻ തന്നെ സ്വന്തം എടുക്കുക ചെയ്ത ഫീസ്.
ഇപ്പോൾ ഈ NHSൽ ജോലി കിട്ടുന്ന നാട്ടിൽ നിന്നാണല്ലോ നേരിട്ട് വന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും പൈസ ചെലവുണ്ടായിരുന്നു?
ഇല്ല, എനിക്ക് IELTSിൻ്റെയൊക്കെ പൈസ നമുക്ക് തിരിച്ച് ഇവർ ഡെഫിനറ്റ്ലി ഇവർ തിരിച്ച് വന്ന ഉടനെ തന്നെ എൻ്റെ ആ ഡ്രസ്സ് തിരിച്ചു വന്നിട്ടുണ്ട്. IELTS, even visa charge, എനിക്കൊക്കെ ഫ്ലൈറ്റ് എക്സ്പെൻസ് പോലും ട്രസ്റ്റാണ് സ്പോൺസർ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഇൻ കേസ് നമ്മൾ അതൊക്കെ ഇനീഷ്യലി പേ ചെയ്താലും നമുക്ക് എല്ലാം തിരിച്ച് ഇവിടെ വന്നാൽ തിരിച്ച് കിട്ടുന്നതായിരിക്കും.
നാട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു ഒരു പ്രോസസ്സ്, എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ളത്?
നാട്ടിൽ നിന്ന്
എങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്? എങ്ങനെയാണ് ഈ ജോബ് ഹണ്ടിങ് എങ്ങനെയായിരുന്നു മൊത്തത്തിൽ?
ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണ് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ട്രസ്റ്റിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. അവിടുന്ന് നാട്ടിലിങ്ങനെ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് വന്ന് ഇവിടെ ഡയറക്റ്റ്ലി വന്നിട്ട് റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
എവിടെ, ന്യൂസ് പേപ്പറിലോ?
അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് CV കൊടുത്തു. ഞാനപ്പോൾ IELTS already UK പോകണം എന്നുള്ള ആ സമയത്ത് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് വന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ IELTS already clear ചെയ്തിരിക്കുന്ന ഒരാളായിരുന്നു. ആ സമയത്തൊന്നും OET ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 5 ഇയേഴ്സായി. അപ്പോൾ OET ഉണ്ടായിരുന്നില്ല, IELTS മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ IELTS clear ആയി ഇരിക്കുന്ന സമയത്തുകൊണ്ട് അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ ബാംഗ്ലൂരിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് കിട്ടി. പിന്നെ എന്താ പറയുക, ഞാനൊരു ത്രൂ ഒരു ഏജൻസിയാണ് വന്നത്. അപ്പോൾ ആ ഏജൻസി ജസ്റ്റ് ഇങ്ങനെ ഇന്റർവ്യൂവിന് ഹെൽപ്പ് ചെയ്യുക, അത്രയ്ക്കേ ഉള്ളൂ അവരുടെ റോള്.
അത് ശരിക്കും ഈ ഏജൻസി ഇപ്പോൾ പല ആളുകളും ഇങ്ങനെ തെറ്റിദ്ധരിക്കും. ഈ ഏജൻസി എന്ന് പറയുന്നത് NHSന്റെ കീഴിലുള്ളത് ശരിക്കും ഇത് ഡോക്യുമെന്റേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് വേറെ അവർക്ക് വലിയ റോളൊന്നും ഇല്ലല്ലോ.
ജസ്റ്റ് ഡോക്യുമെന്റേഷൻ മാത്രമേ ഉള്ളൂ, ഒരു റോളും ഇല്ല. അവർ ഡോക്യുമെന്റേഷൻ, അവർ നമ്മൾ ഇന്റർവ്യൂവിനുള്ളൊരു സ്റ്റേജ് അവർ ഓഫർ ചെയ്ത് തരും. നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ട്രസ്റ്റ് ഡയറക്റ്റ്ലി ആണ് ഓഫർ ലെറ്റർ തരുന്നത്. അത് കഴിഞ്ഞ് ഡോക്യുമെന്റേഷന് ഹെൽപ്പ് ചെയ്യും, ഏതൊക്കെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം, ത്രൂ ഏത് ചാനൽ സബ്മിറ്റ് ചെയ്യണം എന്നൊക്കെ അവർ ഹെൽപ്പ് ചെയ്യും. അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ CBT ഒരു എക്സാം ഉണ്ട്, ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അത് തിയറി നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ അറ്റൻഡ് ചെയ്യാം. അത് പാസ്സായതിനു ശേഷം ഇവിടെ വന്ന് ഓസ്കി എടുത്തു. ഓസ്കി എടുത്തിട്ട് അപ്പോൾ നമ്മൾ ബാൻഡ് 3 ആയിട്ടാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. പിന്നെ ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ ബാൻഡ് 5 ആവും. പിന്നെ അങ്ങോട്ട് നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ബാൻഡ് 5-ൽ നിന്നാണ് ബാൻഡ് 8-ൽ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്താണ് നമ്മുടെ ഓരോ സ്റ്റേജിലുള്ള ബെനിഫിറ്റുകൾ എന്താണ്? ഈവൻ ഇപ്പോൾ നമ്മുടെ സാലറി ആയാലും മറ്റുള്ള നമ്മുടെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്?
സോ ബാൻഡ് 5 നിന്ന് 6-ലോട്ട് വരുമ്പം ഡെഫിനറ്റ്ലി സാലറി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. എല്ലാ ഓരോ സ്റ്റേജിലും സാലറി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇനീഷ്യലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ബാൻഡ് 5-ൽ വർക്ക് ചെയ്യുമ്പം നമുക്ക് വീക്കെൻഡ്സ് വർക്ക് ചെയ്യാം, നൈറ്റ് ഷിഫ്റ്റ്സ് ഉണ്ടാവും. പക്ഷെ ബാൻഡ് 6 എന്ന് പറയുമ്പം പിന്നെ അങ്ങോട്ട് Monday to Friday 8 to 5 അല്ലെങ്കിൽ 8 to 4 അല്ലെങ്കിൽ 9 to 5 ആയിരിക്കും നമ്മുടെ ജോബ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനീഷ്യലി സാലറിയിൽ ഒരു ഇത്തിരി ഡൗൺഫോൾ ആയിരിക്കും സാലറി. പക്ഷേ എന്താ പറയുക, ഇൻ the bigger picture വെച്ച് നോക്കുമ്പം ഭയങ്കര ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം 6 ആയാലും നമുക്ക് 7 ആവാൻ പറ്റുള്ളൂ. നമ്മളെ കരിയർ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്, ഭയങ്കര അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ 5 ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ എന്ന് വെച്ചാൽ കരിയർ ഗോൾസ് ഇല്ല, അങ്ങനെ താല്പര്യമില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അതായിരിക്കും. അങ്ങനെ കുറേ പേര് ഓപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ 6 ആവണ്ട 5 ആയാൽ മതി എന്നുള്ള രീതിയിൽ. പക്ഷെ അതല്ലെങ്കിൽ നല്ല കരിയർ ഡെവലപ്മെൻ്റ് ആണ്. നമുക്ക് കുറേ കാര്യം, ഇപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഒരുപാട് ജൂനിയർ സ്റ്റാഫിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അതിന് പിന്നെ അതുപോലെ എനിക്ക് ഇൻഫെക്ഷൻ കൺട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ടീമിനെ മൊത്തം ലീഡ് ചെയ്യുവാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഒരു ട്രസ്റ്റിൻ്റെ മൊത്തം ഡിസിഷൻ മേക്കിങ്ങിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ബാൻഡ് 5 ആയിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും, ഹൈ ലെവൽ കോൺവെർസേഷൻസ് ഉണ്ടാവും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഈ ബാൻഡ് എയ്റ്റിലെ അപ്രോക്സിമേറ്റ് സാലറി ചോദിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ഒരു അപ്രോക്സിമേറ്റ് എത്ര സാലറി ഉണ്ടാവും?
ബാൻഡ് 8-ൽ അത് depending on where you work actually. ലണ്ടനിലൊക്കെ ആണെങ്കിൽ സാലറി ഭയങ്കര കൂടുതലാണ്. ഇവിടെ സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു 53, 53, 54-ലാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്.
ഒരു 53 ലക്ഷമൊക്കെ ഇയർലി.
ആ, അതും കൂടും, 59-ൽ വരെയൊക്കെ വരും.
ഒരു ലണ്ടനിലൊക്കെ ആണെങ്കിൽ അത് അപ്പോൾ ഒരു ബാൻഡ് മുകളിലേക്ക് പോകുന്തോറും നമുക്ക് അതിനുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്.
സാലറി കൂടും. പക്ഷേ ബെനിഫിറ്റ്സ് ഡെഫിനറ്റ്ലി ഉണ്ട്. എന്നാലും പറയുവാണെങ്കിൽ കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഡെഫിനറ്റ്ലി കൂടുതലാണ്. അപ്പോൾ നമുക്ക് ബാൻഡ് 5 ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോകുന്നു, പേഷ്യൻസിൻ്റെ കാര്യം നോക്കുന്നു, നമ്മൾ ഹാൻഡ് ഓവർ കൊടുത്ത് തിരിച്ചു വരുന്നു. അതോടുകൂടി നമുക്ക് ആ ഒരു നമ്മളെ ജോബിൻ്റെ അന്നത്തെ ദിവസത്തെ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, ഡെയിലി ഡെയിലി വർക്ക് ലോഡ് ചിന്തിച്ചാൽ മതി. പക്ഷേ 6, 7, 8 എന്നൊക്കെ പോകുമ്പോൾ മുതൽ നമ്മൾ ഓക്കെ, നെക്സ്റ്റ് വീക്കിലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, നെക്സ്റ്റ് മന്തിലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, ഓരോരോ കമ്മിറ്റി മീറ്റിംഗ്സ് വരും, പല പല റിപ്പോർട്ട്സ് നമ്മൾ റെഡിയാക്കി കൊടുക്കണം. എല്ലാം നമ്മളിങ്ങനെ കാൽക്കുലേറ്റഡ് ആയിരിക്കണം. നമുക്കങ്ങനെ കംപ്ലീറ്റ്ലി ഓക്കെ വർക്ക് കഴിഞ്ഞു തീർന്നു ഇനി ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഒബ്വിയസ്ലി നമ്മൾ all time will be thinking about work.
അപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞു നിങ്ങൾ ജൂനിയർ ആയിട്ടുള്ള ആളുകളൊക്കെ സെലക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു ഇന്റർവ്യൂവിന് വരുന്ന, ഒരു ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്ന കുട്ടികളോട്, അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോട് എന്ത് ശ്രദ്ധിക്കണം എന്നാ പറയാനുള്ളത്?
എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. മറ്റുള്ളവർക്ക് എന്താ പറയുക, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ it. അല്ലാണ്ട് എന്താ പറയുക, മറ്റുള്ളവരെ നമ്മളെങ്ങനെ എന്താ പറയുക കൺവിൻസ് ചെയ്യാം that we have qualification എന്ന് പറയുന്ന അല്ല കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് സ്വന്തം നമ്മൾ സ്വയം കൺവിൻസ്ഡ് ആവണം. Like I have qualification, I have talent, I'm gonna apply for this. നിങ്ങൾ സ്വന്തം കൺവിൻസ്ഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കുഴപ്പമില്ല, അപ്ലൈ ചെയ്തോളാം. അതാണ്. അല്ലാണ്ട് നമ്മൾ പൊതുവേ മറ്റുള്ളവരോട് പറയുന്ന പോലെ എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, എക്സ്പീരിയൻസ് ഉണ്ടാക്കണം ഡെഫിനറ്റ്ലി അത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ മാക്സിമം നിങ്ങൾ സ്വന്തം മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ കൺവിൻസ്ഡ് ആണ്, you can go ahead, definitely നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ട്രൈ ചെയ്താൽ കിട്ടും, ഡെഫിനറ്റ്ലി ട്രൈ ചെയ്താൽ കിട്ടും.
അപ്പോൾ ട്രൈ ചെയ്താൽ കിട്ടും, അത്ര വലിയ ബാലികേറാമലയൊന്നുമല്ല.
ഒന്നുമല്ല, കുറേ പേര് പറയും എന്താ പറയുക ഇതുണ്ട്, എന്താ say racial discrimination ഉണ്ട്, അങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ ഞാൻ ഇന്റർവ്യൂ പാനലിൽ ഇരുന്നപ്പോൾ പോലും അങ്ങനെ ഒരു ടാർഗറ്റഡ് അപ്രോച്ചോ ഹിഡൻ അജണ്ടയൊന്നും ആർക്കും ഇതുവരെ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു 3 ട്രസ്റ്റെങ്കിലും മിനിമം മാറിയിട്ടുണ്ട് ഈ ലെവൽ വരെ എത്താൻ വേണ്ടിയിട്ട്. ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഫീൽ ചെയ്തിട്ടില്ല.
അപ്പോൾ ഇത് ഈ ജോലി ട്രൈ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
Go for it definitely. <laughs>
Okay, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തൂടെ?
Sure, yeah, thank you.
Okay, thank you.